2:19 ലൂക്കാസ് വിശേഷം. അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതുകൊണ്ട് അതെന്താണ്? അതിനെക്കുറിച്ച് ചിന്തിച്ചു. അതിൻ്റെ ഈക്വൽ വേർഡ് എന്താണ്? അവൾ തർക്കിച്ചില്ല, ബഹളമുണ്ടാക്കിയില്ല. ദൈവത്തിലെ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലുള്ള ചില അനുഭവങ്ങളിലൂടെ ആകസ്മികമായി നിൻ്റെ ഭർത്താവ് മാറിപ്പോകുന്നു. അങ്ങനെ വരാമല്ലോ. ആകസ്മികമായി നിൻ്റെ ഭർത്താവ് മാറിപ്പോകുന്നു, സ്വഭാവം മാറിപ്പോകുന്നു, അങ്ങനെ വരാം. ഉടനെ പോയി നീ പോയിസൺ ഒന്നും എടുത്ത് തിന്നേക്കരുത്. ആകസ്മികമായെന്ന് പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മൈക്കെന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ 6 ഗേൾ ഫ്രണ്ടുകൾ ഒരുമിച്ച് പ്രഗ്നൻ്റായി നിൽക്കണം. അവൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവൻ ഇട്ടിരിക്കുകയാണത്. അവൻ്റെ 6 ഗേൾ ഫ്രണ്ടുകൾ ഒരുമിച്ച് പ്രഗ്നൻ്റായിരിക്കുന്ന. എന്നിട്ട് ഈ ഗർഭിണി പെണ്ണുങ്ങളെല്ലാം വയറും തടവി അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചോണ്ട് നിൽക്കണം. ആയിക്കട്ടെ, എന്തൊരു കാഴ്ച. ഒരു മൊത്തം ഒരു 3 ലക്ഷത്തോളം കമൻ്റാണ് അതിന് താഴെ. ചിലർ പറയും കോളടിച്ചല്ലോ, ചിലർ പറയും ഇത് എങ്ങനെ ഒപ്പിച്ചു, ഇങ്ങനെ ഒന്നെല്ലാം മലയാളത്തിൽ ഇംഗ്ലീഷും കൂടി കമൻറ്റുകളാണ്. അപ്പം ഞാൻ ഓർക്കുകയാണ്, ദൈവമേ, വരാൻ പോകുന്ന ലോകം എന്തൊരു ലോകമായിരിക്കും. മൈക്കിനെ പോലുള്ള ആൾക്കാരെ കൊണ്ടും അവൻ്റെ പെണ്ണുങ്ങളെ കൊണ്ടും പെറ്റുകൂട്ടി പെറ്റുകൂട്ടി എന്തുമാത്രം ലൈംഗിക അരാജകത്വങ്ങളും ധാർമ്മിക ച്യുതികളും കുടുംബ തകർച്ചകളും നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. കാര്യം മൈക്കിന് കിട്ടിയിട്ടുള്ള ഈ അപ്ലോസ് മാത്രം മതി. അപ്പോൾ ഇങ്ങനെ ഒരു ഇതൊരു ലോകമാണിത്. നമ്മൾക്ക് ഒരു സൂചന തരികയാണ്. കാര്യം അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളാണ് നമുക്ക് തരുന്ന സൂചനകൾ. മൈക്കിന് മാത്രം അപമാംസമല്ലത്. അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ മഹാസമൂഹം ഇന്ന് ഭൂമിയിലുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം നിൻ്റെ ഭർത്താവ് നിന്നോടൊരു താല്പര്യക്കുറവ് കാണിക്കണമെന്ന് വിചാരിച്ചോ. വല്ല വായി നോക്കി പെണ്ണുങ്ങളെ അയാളെ തോണ്ടിക്കാണും, രണ്ട് കിളി വർത്താനം പറഞ്ഞു കാണും. പിന്നെ ചിലപ്പോൾ നിൻ്റെ ഭക്ഷണവും നിൻ്റെ സംസാരം ചിരിയൊന്നും അയാൾക്ക് അത്ര മുമ്പത്തോടും അങ്ങോട്ട് ഏക്കണില്ല. ഇതാണ് ടെസ്റ്റ് പേപ്പർ. ഞാൻ പറഞ്ഞില്ല, അൺഅനൗൺസ്ഡ് എന്ന് പറഞ്ഞില്ലേ? പാഠ്യഭാഗത്തിൽ പഠിക്കാത്ത പുസ്തകം, പഠിക്കാത്ത ഭാഗത്തു നിന്നുള്ള ചോദ്യമാണിത്. ഇത് നീ പ്രതീക്ഷിച്ചില്ല. ഒരമ്മ എന്നോട് പറഞ്ഞ് ഞാൻ എപ്പോഴും ഓർക്കും, അച്ഛാ, 16 വയസ്സ് വരെ എൻ്റെ മകന് ഒരു പ്രശ്നമില്ല. അവൻ ഞാൻ ദൈവത്തിൻ്റെ പൈതലിനെപ്പോലെ വളർത്തിയതാണ്. ഈ 16-ാമത്തെ വയസ്സിൽ അവൻ കാണിക്കുന്ന കാട്ടം കണ്ടിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നണമെന്ന്. കാര്യം പെട്ടെന്ന് ആളങ്ങോട്ട് ചേഞ്ച് ചെയ്തു പോകും, സ്വഭാവത്തിൽ പെരുമാറ്റത്തിലും എല്ലാം. അപ്പം ഞാൻ പറഞ്ഞു തിരിച്ചു വരും ചേച്ചി, വിഷമിക്കണ്ട. ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഈ ആളെ കണ്ടിട്ടാണ് പറഞ്ഞത്. കാര്യം തിരിച്ചു വരണ ഒരു കോൺസെപ്റ്റ് ലോകത്തിന് കൊടുത്തത് ഈശോയാണ്, അല്ലേ? എല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ തിരിച്ചു വരും. അതുപോലെ നമ്മൾ അവനെ നല്ല കാലത്ത് കർത്താവിൻ്റെ വചനം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, കർത്താവിൻ്റെ പ്രാർത്ഥന നമ്മുടെ കൂടെ അവനെ ചെല്ലിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ചു വരും. ചില മക്കളൊക്കെ ഇങ്ങനെ 10, 16, 17, 18, 19, 24 വയസ്സ് വരെയൊക്കെ ചിലപ്പോൾ അപഭ്രംശം കാണിച്ചാലും they will return back. അവൻ ചിലപ്പോൾ നീ വേണമെങ്കിൽ ചിലപ്പോൾ അവൻ തിരിച്ചു വരണമ്പോൾ നീ മരിച്ചു പോയെന്ന് വിചാരിച്ചോ, ഒരു കുഴപ്പമില്ല. അപ്പോഴെന്ത് ചെയ്യണം? തല ചായച്ച് സമർപ്പിച്ചാൽ മതി. ഇപ്പം മരണമില്ല ആനക്കാര്യമല്ലല്ലോ, ഇപ്പോൾ ഇടക്കിടയ്ക്ക് സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പം ഇന്ന് പ്രസവിക്കണത്, നാളെ ഞാൻ ചിലപ്പോൾ ഈ സമയത്ത് വേറെ അച്ഛനൊക്കെ പ്രസവിക്കണത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം അമ്മയെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാരണം എനിക്ക് ആ വിഷയത്തിൽ ടെൻഷനൊന്നുമില്ല. അപ്പം എന്നാലും ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കർത്താവ് പറഞ്ഞിട്ടുണ്ട്, കാണാതെ വിശ്വസിക്കുന്നവരാണ് കണ്ടവരെക്കാളും ഭാഗ്യമുള്ളവരെന്ന്. പിന്നെ നമുക്കെന്താ കുഴപ്പം? അപ്പോഴങ്ങനെ ഒരു അവസ്ഥ വന്നാൽ പോലും നീ നിരാശയോടെ കർത്താവിനടുത്ത് പോകേണ്ട ഒരു കാര്യമില്ല. തല ചായ്ക്കുക, സമർപ്പിക്കുക. ഈശോ നമുക്ക് തന്നൊരു സംഭവമാണ് അത്. തല ചായ്ക്കുക, അതായത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വിഷയം, ആകസ്മികമായിട്ടുള്ള സങ്കടങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കാത്ത ജീവിതാനുഭവങ്ങൾ വ്യക്തികളിൽ നിന്നുണ്ടാകുക, നമ്മളെ വിശ്വസിച്ച ആൾക്കാരിൽ നിന്നുണ്ടാകുക. അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൻ്റെ പേര് നീ വിഷമിക്കാനോ ഭക്ഷണം കഴിക്കാണ്ടിരിക്കാനോ മിണ്ടാണ്ടിരിക്കാനോ എല്ലാം തകർന്നെന്ന് ചിന്തിക്കാനോ ഒരു കഥയുമില്ല. മറിച്ച് എന്താണ്? തല ചായ്ക്കുക, സമർപ്പിക്കുക. ആ വചനം അതിമനോഹരമായൊരു വചനമാണ്. അതായത് യോഹന്നാന്റെ സുവിശേഷമില്ലേ 19:30, അവൻ തല ചായ്ച്ചു, ജീവനെ സമർപ്പിച്ചു. ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോഴേ അവിടെ തർക്കമില്ലാതെ ബഹളമില്ലാതെ പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തെ സംഗ്രഹിക്കണം. ആ ഹൃദയത്തെ സംഗ്രഹിക്കുന്നതിൻ്റെ ശരീരഭാഷയാണ് തലചായ്ക്കുക, സമർപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കണമെന്നറിയാവോ? ആടുത്താണ് നമ്മൾ തലചായ്ക്കണത്? പരമപിതാവിൻ്റെ തിരുസന്നിധിയിലാണ്. ആർക്കാണ് സമർപ്പിക്കണത്? ദൈവ തിരുസന്നിധിയിലാണ്. ഇതന്നെയല്ലേ ഹൃദയത്തെ സംഗ്രഹിക്കുക എന്ന് പറയണത്. ഇപ്പം നമ്മൾ ലുക്ക 8:21 11, ലുക്ക 11:27 വചനങ്ങളെല്ലാം പറയണത് എന്താണ്? യേശുവിൻ്റെ അമ്മ ഹൃദയത്തെ സംഗ്രഹിച്ചു. എപ്പോഴാണ്? ഈശോ കൈയൊഴിഞ്ഞ പോലെ സംസാരിച്ചപ്പോഴല്ലേ? 2:52 ഈശോ കൈയൊഴിഞ്ഞ പോലെ സംസാരിച്ചേ, അപ്പോഴാണ് അമ്മ തല ചായ്ച്ചത്. ഈ സുവിശേഷ പ്രഭാഷണത്തിൻ്റെ പേരെന്താണ്? മരിയൻ ഉടമ്പടി ധ്യാനമെന്നാണ്. അതുകൊണ്ട് മരിയൻ കയറി വരണത്. ഞാൻ ചില സമയത്ത് ഓർത്ത് പോയിട്ടുണ്ടേ, അതായത് ഇപ്പം ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണെന്ന് പറഞ്ഞില്ലേ, അത് ആ ശാന്തശീലതയും വിനീത ഹൃദയവും അമ്മ എവിടെയാണ് സൂചിപ്പിച്ചത്? എവിടെയാണ് അമ്മ ആദ്യം പ്രകടിപ്പിച്ചത്? ഈശോ അത് പഠിച്ചു, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കാൻ പറയുന്നു. അതെവിടെയാണ് പഠിച്ചത്? ഈശോ കൈ ഒഴിഞ്ഞൊരു സമയമുണ്ട് അമ്മയ്ക്ക്. അതേത് സമയമാ? നിങ്ങൾ എന്തിനാ എൻ്റെ കാര്യത്തിൽ അന്വേഷിക്കണം എന്ന് ചോദിച്ചില്ലേ? നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കണത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ. അപ്പം തന്നെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ വന്നില്ലേ? ഇത് കൈയൊഴിയലാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നമ്മൾ 2:48 വായിക്കുന്ന സംഭവമില്ലേ? അമ്മയെ സംബന്ധിച്ചിടത്തോളം പുത്രൻ്റെ മകൻ്റെ കൈയൊഴിയലാണ്. അമ്മമാരെന്നെ കേൾക്കുന്നവരൊക്കെ ഓർത്തേക്കണേ, മക്കളിൽ നിന്ന് എപ്പോഴായാലും കൈയൊഴിയൽ നമ്മൾ മേടിക്കും. മേടിക്കണമല്ല പ്രശ്നം. അപ്പം എന്ത് ചെയ്യണമെന്നറിയണം. അത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അമ്മ. ഈശോ എന്താ ചോദിക്കണത്? എൻ്റെ മകനെ, ഞാനും നിൻ്റെ പിതാവും കൂടി എന്തുമാത്രം നിന്നെ അന്വേഷിച്ചെന്നോന്ന് ചോദിക്കുമ്പോഴേ എന്താ, നിങ്ങൾ എന്തിനാ എന്നെ അന്വേഷിച്ചത്? അതാണ് ചോദ്യം. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വേപൃദണ്ഡനായിരിക്കേണ്ടവനാണെന്ന് അറിയില്ലേ? അപ്പോൾ അവിടെ പിതാവ് വന്നു. ഇത്രയും നാളെ പറയാതിരുന്ന ഒരാളാണ് ആദ്യമായിട്ട് വരുന്നത്. ഇത്രയും നാളെ പിതാവിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലേ? ഇത്രയും നാളെ പറയാതിരുന്ന അപ്പനും അമ്മയൊക്കെ വേറെ സബ്സ്റ്റിറ്റ്യൂട്ട് വന്നു. അത് പെട്ടെന്നൊരു മകൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുമ്പോഴേ ഒരമ്മയാണെങ്കിൽ താങ്ങാൻ കുറച്ച് സമയമെടുക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അമ്മ മിണ്ടിയില്ലല്ലോ, തുളുമ്പില്ല, തുളുമ്പില്ല.
അമ്മ തുളുമ്പില്ലെന്ന് പറയാൻ അമ്മ ആ വിഷയത്തിൽ യേശുവുമായി തർക്കിക്കാൻ തയ്യാറല്ല. അമ്മ ആ വിഷയത്തിൽ യേശുവുമായി ബഹളം വെക്കാൻ തയ്യാറല്ല. അവൾ തർക്കിച്ചില്ല, ബഹളം വെച്ചില്ല എന്ന് പറയാൻ വേണ്ടി എന്താണ് വചനം പറഞ്ഞിരിക്കുന്നത്? അവൾ ഹൃദയത്തെ സംഗ്രഹിച്ചു, തല ചായ്ച്ചു. അവൾ ഹൃദയത്തെ സംഗ്രഹിച്ചു. എന്താണ്? ദൈവഹിതം. അതാണ് ദൈവഹിതം. എന്താണ്? യേശു പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണ് ദൈവഹിതം. ആ ദൈവഹിതത്തിന് ആദ്യമേ ഈശോയുടെ അമ്മ ദ കർത്താവിന് ദാസി എന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ തന്നെ അടുത്ത ഭാഗമാണ് അവൾ ഹൃദയത്തെ സംഗ്രഹിച്ചു എന്ന് വെച്ചാൽ ഈശോനെ പോലെ തല ചായ്ച്ചു എന്നാണ്. എന്തിന് തല ചായ്ച്ചു? തല മനുഷ്യൻ്റെ ഹിതത്തിനല്ല തല ചായ്ക്കണത്. തല ചായ്ക്കുന്നവര് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ, കൈയൊഴിയപ്പെട്ട ബന്ധങ്ങൾ, എല്ലാത്തിനും നമ്മൾ തല ചായ്ക്കും. ആകസ്മികമായി സംഭവിക്കുന്ന സംഭവങ്ങൾ, അത് നമുക്കുണ്ടാക്കുന്ന ആഘാതങ്ങൾ, എല്ലാത്തിനും നമ്മൾ തല ചായ്ക്കും. എന്തിനാ തല ചായ്ക്കണത്? I command my spirit. ഞാൻ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ആർക്ക്? ദൈവഹിതത്തിന്. ദൈവമല്ലേ? ഒരു വിശ്വാസിയുടെ ദൈവരാജ്യം എന്താണ്? ഇതുപോലെ ദൈവഹിതത്തിന് സന്തോഷത്തോടെ സമർപ്പണം ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമേ, വിശ്വാസം, പ്രത്യാശ, സ്നേഹമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും, ഉടനെ പറയും സമർപ്പണം കൂടി ഉണ്ട് കേട്ടോ എന്ന് പറയും. കാര്യം പ്രാർത്ഥനയുടെ ഏറ്റവും മുന്തിയ രൂപമെന്ന് പറഞ്ഞാൽ എന്താണ്? സമർപ്പണമാണ്. പ്രാർത്ഥന ഏറ്റവും മുന്തിയ രൂപം എന്താണത്? വിശ്വാസം, പ്രത്യാശ, സ്നേഹമൊക്കെ പ്രാർത്ഥനയുടെ ജൈവരൂപങ്ങളാണ്, അതിനകത്തെ ചേരുവകകളാണ്. പക്ഷേ ഏറ്റവും വലിയ ചേരുവക എന്താണ്? സമർപ്പണമാണ്. സമർപ്പണത്തിൽ നിന്നാണ് ഹൃദയത്തെ സംഗ്രഹവും, സമർപ്പണത്തിൽ നിന്നാണ് ഈശോനെ പോലെ മൗനവും, സമർപ്പണത്തിൽ നിന്നാണ് ബഹളം വെക്കാത്തത്, സമർപ്പണത്തിൽ നിന്നാണ് തർക്കിക്കാത്തത്. ഇങ്ങനെ കുറേ സാധനങ്ങൾ അതിനകത്തുണ്ട്. പക്ഷെ ഇതെല്ലാം വരണം എവിടെയാണ്? ആകസ്മികമായ ജീവിത അനുഭവങ്ങളൂടെ ദൈവഹിതത്തിന് കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൽ കാണിക്കുന്ന മാനസിക അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ അതാണ് ആദ്യത്തെ ക്രിസ്മസ്. ദൈവത്തിൽ എപ്പോഴും ദൈവഹിതത്തിന്, ദൈവത്തിൻ്റെ ഹിതത്തിന് ഏതെല്ലാം രീതിക്ക് കീഴ്വഴങ്ങുന്നുവോ അവിടെയെല്ലാം ക്രിസ്മസ് സംഭവിക്കും. പുൽക്കൂട്ടിൽ നടക്കണ ഏറ്റവും വലിയ ജനനമെന്ന് പറയണത് യേശുവിൻ്റെ ജനനം മാത്രമല്ല, അമ്മ ഒരു സ്വർഗത്തിൻ്റെ കുഞ്ഞായി ജനിക്കണ ഒരു സമയമാണത്. ഹൃദയത്തെ സംഗ്രഹിക്കുന്നതോടുകൂടി മറിയം ഒരു മനുഷ്യ ഒരു വ്യക്തി എന്നതിനേക്കാളുപരി ഒരു സ്വർഗത്തിൻ്റെ വ്യക്തിയായി കുഞ്ഞായി ജനിക്കുന്ന ഒരു സമയം കൂടിയാണത് ഹൃദയത്തെ സംഗ്രഹിക്കുന്നത്. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ യൂട്യൂബിൻ്റെ ഭാഗങ്ങൾ ഒന്നുകൂടി കേൾക്കണം. കാര്യം ഞാൻ ഇതൊന്നും പഠിച്ച കാര്യങ്ങളല്ല. പഠിച്ച കുറേ വചനങ്ങൾ തന്നെ ഞാൻ അവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. അതൊന്നും കർത്താവ് ശുശ്രൂഷയിൽ എടുത്തില്ല. ഇപ്പോഴേ ഒരു വചനമേ എടുത്തുള്ളൂ. ബാക്കിയെല്ലാം ഈശോ കൂട്ടിച്ചേർക്കപ്പെട്ട വചനങ്ങളാണ്. കൂട്ടിച്ചേർക്കപ്പെടുന്നത് എപ്പോഴും സുവിശേഷത്തിൻ്റെ ഒരു വലിയ ഒരു രീതിയാണ്. അവൻ കൂട്ടിച്ചേർത്ത് നൽകുമെന്നല്ലേ പറയണത്. നമുക്കൊരു വചനം തന്നിട്ട് അതിൻ്റെ കൂടെ കുറേ വചനങ്ങൾ കർത്താവ് ഇപ്പം കൂട്ടിച്ചേർത്ത് തന്നിട്ടുണ്ട്. അതെല്ലാം കർത്താവ് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനത് ചിന്തിച്ച് പറഞ്ഞ കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബ് നിങ്ങളൊന്നുകൂടി കേൾക്കണം. നിങ്ങളുടെ ജീവിതാനുഭവങ്ങളിലെല്ലാം ദൈവരാജ്യം അങ്ങ് readymade, ready to eat fast food പോലെ ഇരിക്കുക. ഇതിൽ മുഴുവനും ദൈവരാജ്യത്തിൻ്റെ ഫാസ്റ്റ് ഫുഡാണ്. കാരണം നിങ്ങൾ അനുഭവിച്ച വിഷയങ്ങളുടെ മേലെല്ലാം കർത്താവിന് നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അതിലേക്ക് നിന്നെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അത് നിനക്ക് ക്രിസ്മസ് ഉണ്ടാക്കും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
നന്ദി.
Hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഞാൻ ഏകദേശം ഒരു വർഷം മുമ്പാണ് ഇവിടെ വരുന്നത്. അന്ന് വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായില്ല, അനുഗ്രഹങ്ങളോ അല്ലെങ്കിൽ എനിക്ക് ഉള്ളൊരു ഗുണങ്ങളോ ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ ഇന്ന് കൃത്യം ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാൻ വന്നേക്കാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള അനുഗ്രഹങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. എൻ്റെ പേര് ജെറോം ജോയൻ. ഞാൻ വാതക്കാട് നിന്ന് വരുന്നു. അങ്കമാലിയിൽ നിന്ന് അടുത്തുള്ളൊരു കൊച്ചു ഗ്രാമമാണ്. ഞാൻ എൻ്റെ BTech കഴിഞ്ഞിട്ട് ഞാൻ UK MBA പഠിക്കാൻ പോയതാണ്. അപ്പോൾ MBA പഠിക്കാൻ പോയപ്പോൾ ഞാൻ കുറേ എക്സ്പെക്റ്റേഷനോടെയാണ് പോയത്. കോഴ്സൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും, പെട്ടെന്ന് പാസ്സാവും, അസൈൻമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എല്ലാം എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പോയതാണ്. പക്ഷെ ഞാൻ പോയിട്ട് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുത്തെ കാര്യങ്ങൾ പിടികിട്ടി. എളുപ്പമല്ല, ഒട്ടും എളുപ്പമല്ല പാസ്സാവാനായിട്ട്. അവസാനം ഞാൻ എങ്ങനെയൊക്കെയോ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തേക്ക് കടന്നു. എൻ്റെ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയമായി. ഇൻറ്റേൺഷിപ്പിൻ്റെ സമയമായപ്പോൾ എനിക്കൊരു പരീക്ഷ വന്നായിരുന്നു, അക്കൗണ്ടിങ് ആൻഡ് ഫിനാൻസ്. ഞാനത് എഴുതി. ഞാൻ എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ എക്സാം ഹാളിൽ കരഞ്ഞു പോയി. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കണക്കൂട്ടി നോക്കിയിട്ട് ഒരു 39 മാർക്ക് പോലും 100-ൽ എനിക്ക് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന് എനിക്ക് അറിയാമായിരുന്നു. ഞാൻ പിന്നെ വീട്ടിൽ ചെന്നു. പരീക്ഷ കഴിഞ്ഞ് ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. കൂട്ടുകാരൊക്കെ എല്ലായിടത്തും പോയി ആഘോഷിക്കാൻ പോയി, ഓരോടത്ത് ഓരോ പിക്നിക്കും അല്ലെങ്കിൽ ഓരോ കറങ്ങാനൊക്കെ പോയപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് ഇങ്ങനെ സങ്കടപ്പെടാണ്. അപ്പോൾ ഞാൻ കരഞ്ഞോണ്ട് അമ്മേനെ വിളിക്കുകയാണ്, അമ്മ ഞാൻ ഇങ്ങനെ ഒരു പരീക്ഷയിൽ തോക്കും, അഥവാ ഞാൻ തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് 5 ലക്ഷം രൂപ പിഴ അടയ്ക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, മോനെ നീ ധൈര്യമായിട്ടിരിക്കി, ഞാൻ കൃപാസന മാതാവിനോട് ഇവിടെ വന്നിട്ട് ഞാൻ അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാം, ഉടമ്പടിയിൽ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അവസാനം അമ്മ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് റിസൾട്ടിന് സമയം വന്നപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് 39 കിട്ടുന്നുള്ളൂ 100-ൽ. പക്ഷേ ദൈവം സഹായിച്ച് കറക്റ്റ് 49 ആയിരുന്നു. അപ്പം ദൈവം സഹായിച്ച് കറക്റ്റ് എനിക്ക് 50 മാർക്ക് കിട്ടി. ഞാൻ ആ ഒരു ഒറ്റ മാർക്കിന്, അതായത് 49 ഞാൻ എക്സ്പെക്ട് ചെയ്ത് ഒരൊറ്റ മാർക്കിന് ഞാൻ പോയായിരുന്നെങ്കിൽ ഞാൻ 5 ലക്ഷം രൂപ പിഴ അടച്ചിട്ട് എനിക്ക് MBA തീർക്കാനേ പറ്റില്ല, പിന്നെ എനിക്ക് വിസയും കിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ വെക്കേഷന് വന്നു. എൻ്റെ വെക്കേഷന് വന്നപ്പോൾ ഞാൻ അമ്മേനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം അമ്മ ആദ്യം എന്നോട് പറഞ്ഞത്, നീ മൂന്നാം ദിവസം വന്നപ്പോൾ എന്നോട് അമ്മ ആദ്യം പറഞ്ഞത് നമുക്ക് കൃപാസനത്തിൽ പോകണമെന്നാണ്. അപ്പം എനിക്ക് ആദ്യം ചെറിയൊരു വിശ്വാസമില്ലായ്മ ഉണ്ടായി. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ അമ്മയുടെ കൂടെ വന്നു. അമ്മയുടെ കൂടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ UK-ലേക്ക് കുറേ ജോബുകൾ അപ്ലൈ ചെയ്തു. ഒരു നൂറുകണക്കിന് ജോബ് അപ്ലൈ ചെയ്തു. പക്ഷേ ഒന്നുപോലും കിട്ടിയില്ല. അവസാനം ഞാൻ അമ്മ എനിക്ക് എല്ലാ ദിവസവും പ്രാർത്ഥന രാവിലെ ചൊല്ലും. അതുപോലെ തന്നെ ഇവിടുത്തെ ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിലെ എല്ലാ ദിവസവും പുരട്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് 10-ാം ദിവസം കൊച്ചി ഇൻഫോ പാർക്കിലൊരു ജോബ് പെട്ടെന്ന് എനിക്ക് കിട്ടാണ്. അതൊരു വല്ലാത്തൊരു അത്ഭുതമായി പോയി, ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ ഞാൻ ആ ജോലിക്ക് പ്രവേശിക്കുകയാണ്. ജോലിക്ക് പ്രവേശിച്ച് കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഒരു 8 മാസം ആ ഒരു സമയമായപ്പോൾ എൻ്റെ കമ്പനി സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോവാണ്. സാമ്പത്തികമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 മാസത്തിന് പോലും ആൾക്കാർക്ക് സാലറി കിട്ടിയിട്ടില്ല അടുപ്പിച്ച്. ഞങ്ങൾ എല്ലാ ഫുൾ 49 പേരും ഫിനാൻഷ്യലി ഡൗൺ ആയിരുന്നു. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് കമ്പനി മാറണമെന്നുള്ളൊരു ചിന്ത ഉണ്ടായി. അപ്പം ഇതേ സമയത്താണ് എനിക്ക് ഒരു നവംബർ ആ ഒരു ടൈമായപ്പോൾ എനിക്ക് മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്. ഞാൻ ഭയങ്കര സീരിയസ് ആയിരുന്നു. ശരിക്ക് എൻ്റെ ലിവറിലേക്കാണ് മെയിനായിട്ട് കൂടുതൽ അഫക്റ്റ് ചെയ്തത്. SGPT SGOT levels 50ക്ക് താഴെയായിരുന്നു നോർമലായിട്ട് നമുക്ക് പാടുള്ളൂ ഒരു മനുഷ്യന്. പക്ഷേ എനിക്ക് ഈ ഒരു മഞ്ഞപ്പിത്തം വന്നേ പിന്നെ എനിക്കത് ആദ്യം 450 ആയിട്ട് ഷൂട്ടപ്പായി. പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എന്നെ ആശുപത്രിക്ക് എത്തിക്കേണ്ട ഒരു അവസ്ഥ വന്നു. കസിൻസൊക്കെ, ഞാൻ ലിസി ആശുപത്രിയിലാണ് അഡ്മിറ്റായത്. അപ്പോഴേക്കും ഈ 450 എന്നുള്ള കൗണ്ട് 3000-ലേക്ക് ചാടി.
3000-ലേക്ക് ചാടി രണ്ടാം ദിവസം എന്നെ ICUലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. അങ്ങനെ മെഡിക്കൽ ICU ആയി, ഗ്യാസ്ട്രോ ICU ആയി, സർജിക്കൽ ICU ആയി. അവസാനം എൻ്റെ ഭയങ്കരമായിട്ട് എൻ്റെ ഹെൽത്ത് ഡൗൺ ആയിപ്പോയി, എല്ലാം ഷൂട്ടപ്പായി. അപ്പോൾ ഡോക്ടർ അമ്മയോടാണ് പറഞ്ഞത്, അതായത് എൻ്റെ ലിവർ ഓൾമോസ്റ്റ് ട്രാൻസ്പ്ലാന്റേഷൻ്റെ വക്കത്തിലെത്തിയേക്കാണ്, ഇനി ഒരു രക്ഷയില്ല. പക്ഷേ അമ്മയ്ക്ക് അപ്പോഴും കൃപാസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രമേൽ ജീവനായിരുന്നു. ഇവിടുത്തെ മാതാവിനോടും അതുപോലെ തന്നെ ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും പ്രാർത്ഥിച്ച് കിട്ടുന്നൊരു റിസൾട്ട്. അപ്പം അമ്മ ഡയറക്റ്റായിട്ട് ഇവിടെ ലൈറ്റ് ആൻഡ് കാൻഡിൽ എന്ന് പറഞ്ഞ പ്രെയറിലേക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ ഞാൻ ഒരു മൂന്നാം ദിവസം ഞാൻ സൗഖ്യം പ്രാപിച്ചു തുടങ്ങി. എൻ്റെ ലെവൽസൊക്കെ താഴ്ത്തേക്ക് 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 ഡൗൺ ആയി തുടങ്ങി. അപ്പോൾ ഡോക്ടർമാർക്ക് തന്നെ ഒരു അതിശയമാണ്. അപ്പോൾ കുറച്ച് മുമ്പ് വരെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ വക്കത്തിലെത്തിയ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ എല്ലാ ലെവൽസും താഴ്ത്തേക്ക് പോയി. അതൊരു വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. ഞാൻ ശരിക്കും മാതാവിൻ്റെ ഒരു കയ്യൊപ്പ് അതിലുണ്ടെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഞാൻ അതിൽ നിന്ന് റിക്കവറായി. അപ്പോൾ അമ്മ ഡെയിലി എൻ്റെ ICUലേക്ക് സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് തൈലം എൻ്റെ നെറ്റിയിൽ പൂശും. അതുപോലെ തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രത്യക്ഷ പ്രാർത്ഥനയൊക്കെ എത്തിച്ചാണ് എന്നെ ഈ രീതിയിലേക്ക് എന്നെ തിരിച്ചെത്തിച്ചത്. അങ്ങനെ ഞാൻ ജോലിയിലേക്ക് തിരിച്ചു കയറിയ ഉടനെ തന്നെ എൻ്റെ സാമ്പത്തികമായിട്ട് ടോട്ടലി ഡൗൺ ആയി. അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ഒരു പുതിയ ജോലിയിലേക്ക് എനിക്ക് കയറണമെന്നുള്ളൊരു വക്കത്തിലെത്തി. അവസാനം ഞാൻ കൃപാസനത്തിലേക്ക് അമ്മ എന്നെ കൊണ്ടുവരാണ്. മാർച്ച് 5-ാം തീയതിയാണ് എന്നെ കൊണ്ടുവരുന്നത്. അപ്പം മാർച്ച് 5-ാം തീയതി എന്നെ കൊണ്ടുവരുന്നത്. അപ്പം അതും എനിക്ക് അത്രയും ഒരു വിശ്വാസം ഉണ്ടായില്ല. ഞാൻ ജെന്യൂനായിട്ട് തന്നെ പറയാണ്, ഞാൻ അമ്മ വിളിച്ചുകൊണ്ട് ഞാൻ വന്നതാണ്. എനിക്ക് നല്ല ദേഷ്യം ഉണ്ടായി. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വന്നു. കാരണം അമ്മേനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വന്നു. പ്രാർത്ഥിച്ചു. ഞാൻ മെയിനായിട്ട് പറഞ്ഞ ഒരേ ഒരു കാര്യമുള്ളൂ, എനിക്ക് നല്ലൊരു ദൈവഹിത പ്രകാരമായിട്ടുള്ളൊരു ജോലി എങ്ങനെയെങ്കിലും കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അവസാനം ഇത് കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം, കറക്റ്റ് മൂന്നാം ദിവസം എനിക്ക് EY എന്ന് പറഞ്ഞ കാക്കനാട്ടിലെ one of the best MNC എനിക്ക് ജോബ് ഓഫർ ലെറ്റർ ഇന്റർവ്യൂ വരാണ്. അങ്ങനെ ഇന്റർവ്യൂ പാസ്സായി, അന്ന് തന്നെ പാസ്സായി. അടുത്ത ദിവസം തന്നെ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടണം. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഒട്ടും നമുക്ക് എത്ര ഞാൻ കുറേ കൂട്ടുകാരോട് ഇത് പറഞ്ഞു നോക്കി, അപ്പൊ അവർക്കൊന്നും ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ എനിക്കറിയാം എത്രത്തോളം മാതാവും എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി ഇത്രയും അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ 6 വർഷമായിട്ട് എനിക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ട് കുറച്ച് അസുഖങ്ങളുണ്ടായി. എൻ്റെ നെറ്റിയിൽ ഇവിടെ തൊലി പൊളിഞ്ഞ് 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 പോണ ഒരു അസുഖമുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റിൽ ഇവിടെയും എനിക്ക് നല്ല ഒരു ഇഷ്യൂ ഉണ്ടായി സ്കിന്നിൽ. ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ സ്കിൻ ഇങ്ങനെ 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 താഴ്ത്തി ഫുൾ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. അതും എൻ്റെ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് തൈലം അവിടെ പുരട്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാ ദിവസവും എത്തിക്കും. കുർബാനകൾ ഒരു ദിവസം പോലും മുടക്കാറുണ്ടായില്ല ഞാനും അമ്മയും. അതുപോലെ തന്നെ കുമ്പസാരം എല്ലാ വ്യാഴാഴ്ചകളിലും ഞങ്ങൾക്ക് തൊട്ടടുത്തുള്ളൊരു ലാറ്റിൻ പള്ളിയിൽ ഞങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും പോവാറുണ്ട്. അങ്ങനെ ഞാൻ ഒരുക്കി. അതുപോലെ തന്നെ കുറേ കാരുണ്യപ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പാവപ്പെട്ടവർക്ക് കുറേ അമ്മ പറഞ്ഞിട്ട് തന്നെ, അമ്മ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ കുറേ കാരുണ്യപ്രവർത്തികൾ ചെയ്തത്. അതുപോലെ തന്നെ ഭക്ഷണം കുറേ പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജോലി ഇല്ലാത്ത കുറേ കൂട്ടുകാർക്ക് ഞാൻ ജോലി ഞാൻ തന്നെ എന്ന് പറയുന്നില്ല, മാതാവിൻ്റെ ഒരു ഇടപെടലോടെ എന്നെ കൊണ്ട് കുറേ ആൾക്കാർക്ക് ജോബ് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്നലെ എനിക്കൊരു ഇൻ്റർവ്യൂ എൻ്റെ ഒരു ഫ്രണ്ടിന് റെഡിയാക്കാൻ പറ്റി. അപ്പം അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് എന്നെ പോലുള്ള യുവജനങ്ങൾക്ക് ആദ്യം കേൾക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിശ്വസിച്ചൊന്നും വരില്ല. പക്ഷെ എൻ്റെ ഈ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് യുവജനങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു മാതൃക ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ ദൈവമാതാവിന് വളരെ വളരെ നന്ദി പറയുന്നു.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഔസേപ്പിതാവിനും ഈ പുണ്യമായ ഈ അൾത്താരയിൽ എനിക്കും എൻ്റെ മകനും സാക്ഷ്യം പറയാനായിട്ട് അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ ഇവിടെ 2023 മെയ് മാസം 25-ാം തീയതി തുടങ്ങി ഞാൻ ഇവിടെ ഉടമ്പടിയിലാണ്. ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ എനിക്ക് സാധിച്ചു തന്നു. അതിൽ കൂടുതൽ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയിരിക്കുന്നത് മകന് വേണ്ടിയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ ഇനിയും ഇതുപോലെയുള്ള മക്കൾക്ക് വിശ്വാസമില്ലാതെ കൃപാസനത്തെ പറ്റി മറ്റു ട്രോളുകളും കണ്ട് കൃപാസന മാതാവിനെ പറ്റിയും കൃപാസനത്തെ പറ്റിയും ഒത്തിരി അവിശ്വസ്തതകൾ ഒത്തിരിയുള്ള ഈ കാലഘട്ടത്തിൽ ഇത് വലിയൊരു സാക്ഷ്യമായിട്ട് എൻ്റെ മകനെ മാറ്റിയത് അത് ഒത്തിരി നന്ദി പറയുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിൽ ഇവിടെ ഈ പുണ്യസ്ഥലത്ത് കാല് കുത്തിയാൽ ഒറ്റ പേരും ഇതിൽ നിന്നും അനുഗ്രഹം വാങ്ങാതെ ഈ പുണ്യഭൂമിയിൽ നിന്നും തിരിച്ചു പോയിട്ടില്ല. അതിന് സാക്ഷ്യമാണ് ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേക്ക് നന്ദി.